ഹലോ ഗേസ്, നമ്മളിന്ന് കാണിക്കാൻ പോണത് കുറ്റിക്കുരുമുളക് കായ്ച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു വർഷമൊക്കെ ആയെന്നാണ് തോന്നുന്നത് ഈ കുരുമുളകിന് കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ സമയത്തും കായ്ക്കുന്നുണ്ട്. ഇതിങ്ങനെ നിൽക്കണമെന്നില്ല, ഫുൾ ടൈം കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇതിന്മേൽ നിന്ന് നമുക്ക് കുരുമുളക് കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഈ കുറ്റിക്കുരുമുളക് എന്താണെന്നോ കുറ്റിക്കുരുമുളക് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല ചിലവരൊന്നും. അപ്പോൾ അവർക്കൊക്കെ ഒരു മനസ്സിലാക്കാനുള്ളൊരു വീഡിയോ ആണ് ഇത്. കാരണം എന്താ വെച്ചാൽ കുരുമുളക് എന്ന് വെച്ചാൽ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ ധാരാളം കായ്ക്കുന്നുണ്ട്. പക്ഷെ എന്താ, വള്ളി മുകളിലോട്ട് പടർന്നു പോണില്ല. വള്ളി മുകളിലോട്ട് പടർന്നു പോണില്ല എന്ന് ഉള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ അല്ലേ. അപ്പം നമുക്ക് നമ്മളെ കിച്ചണിൻ്റെ ഭാഗത്തൊക്കെ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ധാരാളം നമുക്കിത് കുരുമുളക് കിട്ടും ഒരു വർഷത്തിൽ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനും കിട്ടും. പിന്നെ വള്ളി പടർന്നു പോകാത്തത് കൊണ്ട് ആർക്കും ശല്യമില്ല. നമ്മളിതിന് ചെറിയതായിട്ട് വളം ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നനച്ചും കൊടുക്കണം. പിന്നെ നമുക്ക് മറ്റേ സാധാ കുരുമുളകും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പം അതിൽ ഇതേപോലെ അതിൽ നല്ല കായ്ക്കും കേട്ടോ, നല്ല ഉയരത്തിൽ പോവും. അതാണ് അതിനുള്ളൊരു മെയിൻ പ്രോബ്ലം. വലിയ മരങ്ങൾ അതേമാതിരി ഇങ്ങനത്തെ ഇതൊക്കെ വേണം അത് വലുത് പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ. നല്ല ഉയരത്തിൽ പോകും, അതിനനുസരിച്ച് നല്ല വിളവും കിട്ടും കേട്ടോ അതിൽ നിന്ന്. ഇതാണ് മരം പറഞ്ഞ വലിയ മരം എന്ന് പറഞ്ഞത് ഇങ്ങനെ പിടിക്കും. കുറ്റിക്കുരുമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.